അതോടൊപ്പം തന്നെ മറ്റൊന്ന്, ഇവിടെ നല്ല പൊടി ഇപ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. നല്ല കാറ്റും അത്തരം പ്രശ്നങ്ങളൊക്കെ നമുക്കിപ്പോൾ നേരിടുന്നുണ്ട്.
തിരുവനന്തപുരം മുതൽ ഇവിടത്തേക്ക് എത്തണമെങ്കിൽ ഞങ്ങളെ പ്രദേശം കഴിഞ്ഞ് വേണം ഇവിടത്തേക്ക് എത്തണമെങ്കിൽ. അപ്പം വരുന്ന ആളുകൾക്ക് വിശ്രമിക്കാനും അവർക്ക് കുളിക്കാനും മറ്റുള്ള എല്ലാ സൗകര്യങ്ങളും ഹൈവേയിൽ തന്നെയുള്ള ആ പള്ളികളിൽ ഞങ്ങൾ ചെയ്തു.
ഏത് പടന്നക്കാട് പള്ളി.
പടന്നക്കാട് പള്ളിയിൽ.
പ്രിയപ്പെട്ടവരെ, സമസ്തയുടെ നൂറാം വാർഷിക മഹാസമ്മേളനത്തിൻ്റെ ക്യാമ്പ് സൈറ്റ് അത് പ്രിയപ്പെട്ട പ്രേക്ഷകരെ കാണിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ വീഡിയോ ഉള്ളത്. നമുക്കറിയാം, സമ്മേളനം ഒരു കൗതുകമാണ്, അതോടൊപ്പം തന്നെ എക്സ്പോ ഒരു അത്ഭുതമാണ്. അതോടൊപ്പം തന്നെ ഉള്ള മറ്റൊന്ന് തന്നെയാണ് ഇവിടെ നടക്കുന്ന ക്യാമ്പും അതിലെ സംവിധാനങ്ങളും എല്ലാം. അതും ഒരു വലിയ അത്ഭുതമാണ്, നിർബന്ധമായും കണ്ടിരിക്കേണ്ടതാണ്. ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മൾ ക്യാമ്പ് പ്രതിനിധികൾ അഥവാ മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് ക്യാമ്പ് പ്രതിനിധികൾ ഇവിടെ എത്തുമ്പോൾ അവരാദ്യം എത്തുന്ന സ്ഥലത്താണ് ഞാനുള്ളത്. ഇവിടെ ആള് ഇറക്കുന്ന ഒരു സ്ഥലം. ഇവിടെ നിന്ന് എനിക്ക് പിറകിൽ ഒരു ജെ സി ബിയും അതോടൊപ്പം തന്നെ ഒരു കമാനത്തിൻ്റെ കുറച്ച് സംഭവങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഫ്രെയിമുകൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു കമാനമുണ്ടാകും. ആ കമാനം കടന്നുകൊണ്ട് വീണ്ടും ഒരു ഇരുന്നൂറ് മീറ്റർ താഴേക്ക് ചെന്നിട്ട് വേണം നമ്മൾ ക്യാമ്പ് സൈറ്റിലേക്ക് പ്രവേശിക്കാൻ. രണ്ട് കമാനങ്ങളാണുള്ളത്. ഇവിടെ ഒന്നാമത്തെ കമാനം അഥവാ ഈ ഗ്രൗണ്ടിൽ ഇത് ഭക്ഷണപ്പന്തലാണ്. ഇതിന് തൊട്ടടുത്ത് നിൽക്കുന്നത് പാചകപ്പുരയാണ്. ഏകദേശം മുന്നൂറോളം നാനൂറോളം തൊഴിലാളികൾ ഒരേ ദിവസം മൂന്ന് നേരം ഭക്ഷണം, ചായ അടക്കമുള്ള സംവിധാനങ്ങൾ ക്രമീകരിക്കുന്ന ഒരു ഇടമാണ് ഇത്. ഇതിന് തൊട്ടടുത്ത് മറ്റൊരു ടെൻറ്റ് കൂടിയുണ്ട്. അത് വിഖായയുടെ വളണ്ടിയർമാർക്ക് വിശ്രമിക്കുന്നതിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ളതാണ്. ഇവിടെ ഒരു വലിയ കമാനം ഉയരും. ആ കമാനത്തിൻ്റെ ഒരു ത്രീ ഡി ദൃശ്യം നമുക്ക് ഈ ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് കാണിച്ചുകൊണ്ടിരിക്കാം. ഈ കമാനം കടന്നുകൊണ്ട് വേണം നമുക്ക് രണ്ടാമത്തെ കമാനം അഥവാ നമ്മളെ സ്വീകരിക്കുന്ന കമാനത്തിലേക്ക് നമ്മൾ ഇവിടെ നിന്ന് ഇരുന്നൂറ് മീറ്റർ നടന്ന് ചെന്നുകൊണ്ടാണ് രണ്ടാമത്തെ കമാനമുള്ളത്. നമുക്ക് അവിടേക്ക് പോവാം. നമ്മൾ ഒന്നാമത്തെ ഗേറ്റ് കടക്കുമ്പോൾ പോലും നമ്മുടെ മുൻപിൽ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാകും, എവിടെയാണ് ഈ ക്യാമ്പ് നടക്കുന്നത്, അത് കാണുവാനുള്ളൊരു ഭയങ്കര ഒരു ആഗ്രഹം നമ്മുടെ മനസ്സിലുണ്ടാകും. അത് ഏകദേശം ഒരു അമ്പത് മീറ്റർ അല്ലെങ്കിൽ ഒരു നൂറ് മീറ്റർ കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോൾ മാത്രമാണ് നമുക്ക് ക്യാമ്പ് സൈറ്റ് നടക്കുന്ന ഗ്രൗണ്ട് തന്നെ കാണാൻ സാധിക്കുക. അതൊരു ഇറക്കം ഇറങ്ങി ഇങ്ങനെ വരണം. ഈ ഇറക്കം ഒരു സിംബോളിക് ആണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമ്മൾ അറിവിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുന്നു എന്നുള്ള ഒരു പ്രതീകം പോലെ നമുക്ക് പറയാം. പിന്നെ അത് കഴിഞ്ഞ് അറിവ് സ്വായത്തമാക്കി നമ്മൾ അറിവിൻ്റെ ഒരു ലോകത്തേക്ക് തിരിച്ചു കയറുന്നു എന്ന ആ ഒരു സിംബോളിക്കായിട്ട് വേണം നമുക്കതിനെ വർണ്ണിക്കാം. അങ്ങനെ നമ്മളിവിടെ വരുമ്പോൾ നമ്മൾ രണ്ടാമത്തെ ഒരു ഗേറ്റ്, പ്രധാന ഗേറ്റ് എന്ന് പറയുന്നത് ഇവിടെയാണ്. ഈ ഗേറ്റ് കടക്കുന്നതോടുകൂടി നമ്മൾ ക്യാമ്പ് സൈറ്റിലേക്ക് എത്തും. അഥവാ ഇവിടെ ആയിരിക്കും ഈ ഒരു ഈ ഇറക്കം ഇറങ്ങി വരുന്ന അതിൻ്റെ എൻഡിലായിരിക്കും ഇതിൻ്റെ രണ്ടാമത്തെ ഗേറ്റ് വരുന്നത്. ഈ രണ്ടാമത്തെ ഗേറ്റ് കടന്നു കഴിഞ്ഞാൽ അവിടെ കുറച്ച് ടെൻറ്റുകൾ നമുക്ക് കാണാം. ആ ടെൻറ്റിനെ കുറിച്ച് പറയുന്നതിന് മുൻപ് ഈ ക്യാമ്പ് സൈറ്റിൽ ഒരുപാട് ക്രമീകരണങ്ങൾ വരുത്തിയിട്ടുണ്ട്. അഥവാ ഈ ഇത് നമ്മൾ കടന്നു വരുന്നതിൻ്റെ വലത് ഭാഗത്ത് നമ്മുടെ സ്റ്റോളുകളുണ്ടാവും, അഥവാ വിപണന സ്റ്റോളുകൾ സജ്ജീകരിച്ചിട്ടുണ്ടാകും. അതോടൊപ്പം തന്നെ മറ്റൊന്ന്, ഇവിടെ നല്ല പൊടി ഇപ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. നല്ല കാറ്റും അത്തരം പ്രശ്നങ്ങളൊക്കെ നമുക്കിപ്പോൾ നേരിടുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഇവിടെ സൈറ്റ് വിപണന സ്റ്റാളുകളുണ്ടാകും. പിന്നെ നേരെ പിറകിൽ ഭാഗത്തൊരു നീല ആ കൂടുകൾ നിങ്ങൾക്കിങ്ങനെ കാണാൻ സാധിക്കും. അതെല്ലാം ടോയ്ലറ്റ്സുകളാണ്. ഏകദേശം അറുന്നൂറ്റി അൻപത് ടോയ്ലറ്റ്സുകൾ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇത് അവസാനം പറയേണ്ടതാണ്, പക്ഷേ കാണുന്ന കാഴ്ചയിൽ ഞാൻ ആദ്യം പറഞ്ഞു എന്ന് മാത്രം. അതിൽ യൂറോപ്യൻ ഉണ്ട്, ഇന്ത്യൻ ഉണ്ട്. ഓരോ ഇരുപത്തഞ്ച് ഇടവിട്ടുകൊണ്ടാണ് യൂറോപ്യനും ഇന്ത്യനും ക്രമീകരിച്ചിട്ടുള്ളത്. കുളിക്കുവാനും മറ്റുമുള്ള സജ്ജീകരണങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഹൗള് സജ്ജീകരണവും സംവിധാനവും ഇവിടെയുണ്ട്. അങ്ങനെ നമ്മൾ ഇവിടെ ഈ രണ്ടാമത്തെ ഗേറ്റ് കടന്ന് ഇവിടെ രണ്ട് മൂ രണ്ട് അറബിക് ടെൻറ്റുകൾ കാണാം. നിരവധിയായിട്ടുള്ള അറബിക് ടെൻറ്റുകൾ കാണാം. ഇതെല്ലാം രജിസ്ട്രേഷൻ കൗണ്ടറുകളാണ്. നമ്മളിവിടെ എത്തുമ്പോൾ രജിസ്ട്രേഷൻ കൗണ്ടർ, അഥവാ നിങ്ങൾക്കിവിടെ നൽകിയിട്ടുണ്ടായിരുന്നൊരു രജിസ്റ്റർ ലിങ്കും ക്യു ആർ കോഡും ഒക്കെയുണ്ട്. നിങ്ങൾ ഒരേ സമയം തന്നെ ഏകദേശം ഇരുന്നൂറോളം ആളുകൾക്ക് പ്രവേശിച്ച് പോവാൻ കഴിയുന്ന തരത്തിൽ, അഥവാ മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് ആളുകൾ ഈ ക്യാമ്പ് സൈറ്റിലുണ്ട്, ക്യാമ്പിൽ പങ്കെടുക്കേണ്ടതുണ്ട്. അപ്പം അങ്ങനെ വരുമ്പം ഇവരൊക്കെ കുറേ സമയം ക്യൂ നിൽക്കേണ്ടി വരുമെന്നൊരു ആശങ്കയൊക്കെ ഉണ്ടാവും. അതിൻ്റെ ആവശ്യമില്ല. നിങ്ങളുടെ ഈ ഇവിടുത്തെ ഈ ഒരു ക്യാമ്പ്, ഇവിടുത്തെ നിങ്ങളുടെ ലഗേജും കാര്യങ്ങളൊക്കെ ഇവിടെ സജ്ജീകരിച്ച് ഇവിടുത്തെ ക്യു ആർ കോഡ് നൽകി നിങ്ങൾക്ക് നേരെ അകത്തേക്ക് പ്രവേശിച്ച് നമ്മൾ ഇതുവഴിയായിരിക്കും പോവുക. കാരണം ഇവിടെ ഇങ്ങനെ വന്ന് ഇവിടെ ആയിരിക്കും നമ്മൾ ക്യാമ്പിൻ്റെ ക്യു ആർ കോഡ് കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് ചെക്ക് ചെയ്തിട്ടാണ് പോവുക. അങ്ങനെ നമ്മൾ ഈ രണ്ട് ടെൻറ്റുകൾക്കിടയിലൂടെ നമ്മൾ നേരെ അകത്തേക്ക് പ്രവേശിക്കും. ഇപ്പോൾ ഇവിടെ കൂറ്റൻ പന്തൽ ഒരുങ്ങി തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ദൃശ്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഈ ടെൻറ്റ് കടന്ന് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ ഒരു റൗണ്ട് എബൌട്ട് കാണാം. ഒരു സിംബോളിക് ആയിട്ടുള്ള നൂറാം വാർഷികത്തിൻ്റെ ആ ഒരു സിംബോളിക് ആയിട്ടുള്ളൊരു സംഭവം ഇതിൻ്റെ റൗണ്ടിൽ കുറച്ചുകൂടി മുന്നോട്ട് കടന്ന് നമുക്കവിടെ ഉണ്ടാകും. അതും കടന്നാണ് അത് ഒന്നാം വേദിയുടെ തൊട്ട് മുൻപിൽ അഥവാ സ്റ്റേജിൻ്റെ മുൻപിലായിട്ടായിരിക്കണം ആ ഈ ആ പറയുന്ന റൗണ്ട് എബൌട്ട് സജ്ജീകരിച്ചിട്ടുണ്ടാവുക. ഇനി നമ്മൾ കാണുന്നത് ലോകത്തിൻ്റെ ചരിത്രത്തിൽ, ഇന്ത്യയുടെ ചരിത്രത്തിൽ അടയാളപ്പെടുത്താൻ പോകുന്ന മഹാസമ്മേളനത്തിൻ്റെ മഹാ ക്യാമ്പ് സൈറ്റാണ്.
എന്ത് പറയുന്നു? ക്യാമ്പ് ഒക്കെ വിസിറ്റ് ചെയ്യാണല്ലേ? നിങ്ങൾ ആതിഥ്യം കൊടുക്കേണ്ട ആളുകളാണ്.
ഒരു ഒരു ചരിത്ര സംഭവമാകാൻ പോകുന്ന ഒരു സ- സമ്മേളനമാണ് ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്.
അൽഹംദുലില്ലാ.
എന്നാൽ ഈ സ്ഥലങ്ങളും ഇതൊക്കെ കാര്യങ്ങളൊക്കെ ഒന്ന് സന്ദർശിക്കാമെന്ന് വെച്ച് തൊട്ടടുത്താണ് ഞങ്ങൾ ഹൈവേയിൽ തന്നെ പടന്നക്കാട് ജുമാ മസ്ജിദിൻ്റെ കമ്മിറ്റി ഭാരവാഹികളൊക്കെ ഞങ്ങൾ അൽഹംദുലില്ലാ ഞങ്ങളെല്ലാവരും സന്ദർശിക്കാൻ വേണ്ടി വന്നു.
ക- കണ്ട് നിങ്ങൾ എല്ലാ സജ്ജീകരണങ്ങളും നിങ്ങളുണ്ടാവും നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് അല്ലേ?
തീർച്ചയായിട്ടും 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 ഞങ്ങളൊക്കെ ഇതിൻ്റെ
തീർച്ചയായിട്ടും ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടാവും.
ഇത് കണ്ടിട്ട് എന്ത് തോന്നുന്നു?
പിന്നിലുണ്ട്.
ഇതൊക്കെ ഈ സജ്ജീകരണങ്ങളൊക്കെ
നല്ല ഉഷാർ, നല്ല സന്തോഷം, നല്ല ഉഷാറായിട്ടുണ്ട്.
ക്യാമ്പിലൊക്കെ അംഗങ്ങളാണ്. നമ്മളൊക്കെ ഇതിൻ്റെ ക്യാമ്പിൻ്റെ അംഗങ്ങളുമാണ്.
ലോക ഭൂപടത്തിൽ സ്ഥാനം പിടിക്കാൻ വേണ്ടി പോകുന്നതാണ് ഈ സമ്മേളനം, അതിന് യാതൊരു സംശയമില്ല.
ജനറൽ ക്യാമ്പിൽ രജിസ്റ്റർ ചെയ്തവരുമാണ്. ദായി ആയിട്ടാണുള്ളത്.
അൽഹംദുലില്ലാ, ഹാപ്പിയാണ് അൽഹംദുലില്ലാ.
ഹാപ്പിയാണ്.
തിരുവനന്തപുരം മുതൽ ഇവിടത്തേക്ക് എത്തണമെങ്കിൽ ഞങ്ങളെ പ്രദേശം കഴിഞ്ഞ് വേണം ഇവിടത്തേക്ക് എത്തണമെങ്കിൽ. അപ്പം വരുന്ന ആളുകൾക്ക് വിശ്രമിക്കാനും അവർക്ക് കുളിക്കാനും മറ്റുള്ള എല്ലാ സൗകര്യങ്ങളും ഹൈവേയിൽ തന്നെയുള്ള ആ പള്ളികളിൽ ഞങ്ങൾ ചെയ്തു.
ഏത് പടന്നക്കാട് പള്ളി?
പടന്നക്കാട് പള്ളിയിൽ ഇൻഷാ അല്ലാ.
അപ്പോൾ പടന്നക്കാട് ഏ, എന്ന് പറഞ്ഞ സ- സ്ഥലം നോട്ട് ചെയ്യുക. അപ്പോൾ ഒരു അറ്റ് എ ടൈം എത്ര പേർക്കുള്ള സൗകര്യം അവിടെയുണ്ട്?
അവിടെ ഒരേ സമയത്ത് തന്നെ പത്തോ പതിനഞ്ചോ ആളുകൾക്ക് ബാത്റൂമിൽ പോകാനുള്ള സൗകര്യങ്ങൾ ഞങ്ങൾ അവിടെ ഒരുക്കും ഇൻഷാ അല്ലാ.
ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ക്യാമ്പ് പ്രതിനിധികളുടെ ആ, ക്യാമ്പ് സൈറ്റിലാണ്. ഇത് ടെക്നോളജി കൊണ്ട് വളരെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന മനോഹരമായ കാഴ്ചകൾ സമ്മാനിക്കുന്ന, നമുക്ക് കൗതുകവും അതിലേറെ അതൃപ്പവുമൊക്കെ നമുക്ക് സമ്മാനിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ടെൻറ്റാണ്. ഇങ്ങനെ മൂന്ന് ജർമ്മൻ ടെൻറ്റാണ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. അത് ഞാൻ വേദി നിൽക്കുന്ന അഥവാ നടുവിലുള്ള ആ, ഓ, വേദി പന്തലിലാണ് ഞാനിപ്പോൾ ഉള്ളത്. എനിക്ക് പിറകിൽ നേരെ ഒരു ബ്ലാക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നത് സ്റ്റേജാണ്. ഈ ഏകദേശം ഇരുന്നൂറ് മീറ്റർ നീളമാണ് സ്റ്റേജിൽ നിന്ന് ഇതിൻ്റെ അവസാനത്തിലേക്കുള്ളത്. ഇത്തരത്തിൽ മൂന്ന് ടെൻറ്റുകളാണ് ഉയരുന്നത്. ഇത് മൂന്നും ആ, പ്രത്യേക നിറത്തിൽ സജ്ജീകരിക്കുന്നതായിരിക്കും. ഒന്നാമത്തെ ടെൻറ്റ് ഒരു നിറത്തിലായിരിക്കും, മറ്റൊന്നൊരു പച്ച കളറിലായിരിക്കും, മറ്റൊന്നൊരു ചുവപ്പ് കളറിലായിരിക്കും. അതൊക്കെ ഈ ക്യാമ്പ് പ്രതിനിധികൾക്കുള്ള നിർദ്ദേശങ്ങളിൽ അവർ എവിടെ ഇരിക്കണം, ഏത് കാർപ്പറ്റ് വിരിച്ചതിൽ ഇരിക്കണം എന്നതൊക്കെ നേരത്തെയുള്ള പ്രീ ക്യാമ്പുകളിൽ ആ പ്രതിനിധികൾക്ക് നൽകിയിട്ടുള്ളതാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഈ പന്തൽ ഏകദേശം ഇരുന്നൂറ് മീറ്റർ, ചെറുപ്പകാലത്തൊക്കെ നമ്മൾ സ്കൂളിലൊക്കെ നൂറ് മീറ്റർ ഓട്ടത്തിനൊക്കെ പങ്കെടുക്കാറുണ്ട്. അപ്പം നിങ്ങൾ സങ്കല്പിച്ച് നോക്കുക, ഇരുന്നൂറ് മീറ്റർ എന്ന് പറഞ്ഞാൽ എത്രയുണ്ടാകും. ഇനി ഒരു ക്യാമ്പ് പ്രതിനിധി സ്റ്റേജിൻ്റെ മുൻപിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം തിരിച്ചു വരുമ്പോൾ നാനൂറ് മീറ്റർ, പിന്നീട് ആ ക്യാമ്പ് ക- അല്ലെങ്കിൽ ഒന്നാമത്തെ കവാടവും കടന്ന് ഇവിടേക്ക് വരുമ്പോൾ ഏകദേശം എഴുന്നൂറ്റമ്പത് മീറ്ററോളം നടന്നുകൊണ്ട് വേണം അയാൾക്ക് ഈ സ്റ്റേജിൻ്റെ മുൻപിലേക്ക് എത്താൻ എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അറ ഇരുന്നൂറ് മീറ്റർ നീ ഏ, ഏ, നീളവും നാൽപ്പത് മീറ്റർ വീതിയുമാണ് ഒരു ടെൻറ്റിനുണ്ടാവുക. അത്തരത്തിൽ നൂറ്റി ഇരുപത് മീറ്റർ നീ വീതിയിലാണ് മൂന്ന് ടെൻറ്റും കിടക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി ഇതിനകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഏ, ഒ- ഒരു പ്രത്യേകത, ഈ ഒരു പ്രദേശത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ഇതൊരു ആ, പർവ്വതം പോലെ ഉയർന്നു കിടക്കുന്നൊരു പ്രദേശമായതുകൊണ്ട് തന്നെ ഈ കടൽക്കാറ്റ് എ- എല്ലാ സമയത്തും ലഭിക്കും. നമ്മൾ ഉച്ച സമയത്തൊക്കെ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ പോലും നമുക്ക് നല്ല ചൂടേൽക്കുന്നുണ്ടാവും. പക്ഷേ ഒരു തണുത്ത കാറ്റ് നമ്മളിങ്ങനെ തണുപ്പിച്ചു കൊണ്ടിരിക്കും. ഇപ്പം ആ, ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പ്രവേശിച്ചാൽ ഇപ്പം ജർമ്മൻ ടെൻറ്റ് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ തൂണില്ലാത്ത പന്ത് ഇതാണെന്നാണ് നമ്മൾ പറയാറുള്ളത്. അപ്പം സ്വാഭാവികമായിട്ടും ഇവിടെ ഇതിൻ്റെ ചൂ ഇപ്പം നല്ല വെയിലാണ്, കാറ്റൊക്കെ ഉണ്ട്. പക്ഷെ മറ്റ് സജ്ജീകരണങ്ങൾ, ഫാന്, അങ്ങനെ സംവിധാനങ്ങളൊക്കെ എന്തൊക്കെയാണ്?
ഇപ്പോൾ ഇപ്പം നമ്മൾ വരുന്നത് നല്ല വെയിലിൽ നിന്നാണ്.
കാറ്റും വെയിലും നിന്നാണ് വരുന്നത്.
നിങ്ങൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ ആ ഒരു വ്യത്യാസം, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ഒരു തണുപ്പ്, നല്ല തണുപ്പുണ്ട്.
നമ്മൾ ഈ പിന്നെ ഇതിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് നാൽപ്പത് ഫീറ്റാണ് ഹൈറ്റ്. ഈ ടെൻറ്റിൻ്റെ ഹൈറ്റ് നാൽപ്പത് ഫീറ്റാണ്. അതുകൊണ്ട് തന്നെ ഓ ഓവർ ചൂട് അടിയിലേക്ക് വരില്ല, അവിടെ തട്ട് പിന്നെ ബ്ലോക്കാവും. പിന്നെ ഇതിൻ്റെ അടിയിൽ ഇപ്പോൾ കേരളത്തിൻ്റെ തന്നെ ചരിത്രത്തിൽ എനിക്ക് തോന്നുന്നു ഇതുവരെ ഒരാളും ഇത്രയും ഹെവി ഫാനുകൾ, വലിയ ഫാനുകൾ, ഹെലികോപ്റ്റർ ഫാനുകളെന്നാണ് പറയാം, ഈ ഫാനുകൾ ഇത്രയും യൂസ് ചെയ്തൊരു പരിപാടി, അല്ലെങ്കിൽ ഒരു എണ്ണം പോലും യൂസ് ചെയ്ത പരിപാടികൾ, പബ്ലിക് പരിപാടികളില്ല, ആദ്യമായിട്ടാണ്.
ഹെലികോപ്റ്റർ ഫാൻ, ആ
ഈ ഒരു ഫാൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇരുപത്തിനാല് ഫീറ്റാണ് ഈ ഒരു ഫാൻ്റെ വലിപ്പം. അങ്ങനത്തെ ഒരു ടെൻറ്റിൽ ആറ് ഫാനുകളാണ് വരുന്നത്. അങ്ങനെ മൊത്തം പതിനെട്ട് ഫാനുകൾ ഇങ്ങനത്തെ ഫാനുകൾ തന്നെ വരുന്നുണ്ട്.
നമുക്ക് ഒന്ന് വ്യക്തതയ്ക്ക് വേണ്ടി ഞാൻ ഒന്നുകൂടി കാണിക്കാം, അതൊന്ന് കാണിക്കാം നമുക്ക്. ഇതുപോലത്തെ ഒരു ടെൻറ്റിൽ അഥവാ മൂന്ന് ടെൻ്റ് ഉണ്ട്, മൂന്ന് ടെൻറ്റിൽ പതിനെട്ട് ഫാനുകളായിരിക്കും. ഒരു ടെൻറ്റിൽ ആറ് ഫാനായിരിക്കും.
ഫാനുകൾ വരുന്നു
ഇത് നമ്മൾ സാധാരണഗതിയിൽ വലിയ കൺവെൻഷൻ സെൻറ്ററുകളിലൊക്കെയാണ് നമ്മൾ സാധാരണ കണ്ടുവരുന്നത്.
ഇങ്ങനത്തെ ഫാൻ. അതെ അതെ അതെ
നല്ല സ്ലോയിൽ മൂവ് ചെയ്യും, ഭയങ്കര നല്ല കാറ്റായിരിക്കും എയർപോർട്ടിൽ യൂസ്.
എയർ എയർപോർട്ടിലൊക്കെ ഇത് യൂസ് ചെയ്യുന്നുണ്ട്.
അതുപോലെ എത്ര ഫാനുകളായിരിക്കും വരുന്നത്?
ഇത് ഈ ഈ ഫാനിൻ്റെ തന്നെ എന്താ വെച്ചാൽ വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ നൂറ് ഫീറ്റ് ചുറ്റളവിൽ ആളുകൾക്ക് നല്ല എയർ സർക്കുലേഷൻ കിട്ടും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
കൂളായിരിക്കും.
കൂളായിരിക്കും, ഒരു തണുപ്പ് ഫീൽ ചെയ്യും. ഇതിന് പുറമെ നമുക്ക് ഓരോ ലെയറിലും ഈ രണ്ട് നാല് ഫാൻ വെച്ചിട്ട് അപ്പോൾ ഏകദേശം പത്ത് മുന്നൂറ് ഫാന് ഒരു ടെൻറ്റിൽ തന്നെ വേറെ വരുന്നുണ്ട് ഇതിന് പുറമെ. പിന്നെ താഴത്തുനിന്ന് നമ്മൾ സൈഡിൽ നിന്ന് കൂളറും കൊടുക്കുന്നുണ്ട്. കൂളറുകൾ ഇൻ ബിറ്റ്വീൻ വെച്ച് കൊടുക്കുന്നുണ്ട്, ചെറിയ താഴത്തുനിന്നൊരു കൂള് കിട്ടാൻ വേണ്ടി. കാരണം ഇത്രയും ആളുകൾ ഇരിക്കുമ്പം ഒരു ഹ്യൂമിഡിറ്റീൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവരുതെന്നുള്ളത് കൊണ്ട് നമ്മൾ താഴത്തേക്കുന്ന് കൂളറും കാണുന്നുണ്ട്.
ഒപ്പം തന്നെ നമ്മുടെ ഈ ഒരു ബേസ് ഏകദേശം ആറ് ഇഞ്ച് കനത്തിലൊരു ബേസ് സംവിധാനം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെയാണ് നമ്മൾ ഇരിക്കുക, പ്രതിനിധികളൊക്കെ ഇരിക്കുക. ഈ മൂന്ന് ടെൻറ്റിന് രണ്ട് വശങ്ങളിലുമായിട്ട് മറ്റൊരു രണ്ട് തുണി കൊണ്ടുള്ള അഥവാ ഷീറ്റ് കൊണ്ടുള്ള ഒരു രണ്ട് ടെൻറ്റുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ആ ടെൻറ്റ് നമുക്ക് വിശ്രമത്തിനും മറ്റ് കാര്യങ്ങൾക്കുമൊക്കെ വേണ്ടിയിട്ടാണ് ആ ടെൻറ്റുകളും ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. അത്തരത്തിൽ പിന്നെ സൗണ്ട് സംവിധാനം ഏകദേശം ലക്ഷക്കണക്കിന് വാട്ട്സിൻ്റെ സൗണ്ട് സിസ്റ്റം നമ്മളിവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ആ തരത്തിലാണ് ഇവിടുത്തെ ഓരോ കാഴ്ചകളും നമ്മൾ സജ്ജീകരിച്ചിട്ടുള്ളത്. എടുത്തു പറയേണ്ട ഒരു കാര്യം, സമ്മേളന പ്രതിനിധികൾക്ക് ആവശ്യമായിട്ടുള്ള കുടിവെള്ളവും അതോടൊപ്പം തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണവുമൊക്കെ ഓരോ ക്യാമ്പ് പ്രതിനിധിക്കും ഇത്ര ഡെലിഗേറ്റ്സ് അല്ലെങ്കിൽ ഇത്ര വോളണ്ടിയർ എന്ന രീതിയിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ആ വളണ്ടിയർ നിങ്ങൾക്കുള്ള ഏൽപ്പിക്കപ്പെട്ട ആളുകൾക്കുള്ള എല്ലാ സജ്ജീകരണങ്ങളും അവരുടെ ഇരിപ്പിടത്തിലേക്ക് എത്തിക്കുന്ന തരത്തിലാണ് അതിൻ്റെ കാഴ്ചകളുള്ളത്. നിലവിലിവിടെ രണ്ട് ടെൻറ്റുകൾ ഉയർന്നു കഴിഞ്ഞു. മൂന്നാമത്തെ ടെൻറ്റ് നമുക്കിവിടെ കാണാം. ഇതിൻ്റെ തൂണുകളും കാലുകളുമൊക്കെ ഇവിടെ സജ്ജീകരിച്ച് വച്ചിരിക്കുന്നത് നമുക്ക് ഇപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും. എടുത്തു പറയേണ്ട കാര്യം, ഞാനും എനിക്കൊരു ആകാംക്ഷയുണ്ടായിരുന്നു ഇതൊക്കെ ഒരു ഇത്ര ദിവസത്തിനുള്ളിൽ ഉയർത്താൻ സാധിക്കുമോ എന്നത്. പക്ഷേ ഇതിൻ്റെ ടെക്നോളജിയുടെ ഒരു കൗതുകം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഈ വളരെ വേഗത്തിൽ ഈ ഒരു സംവിധാനം ഉയർന്നുകൊണ്ടിരിക്കുന്നു. ഒരു ആശുപത്രിയെക്കുറിച്ച് കേട്ടു.
അതെ, അത് വരുന്നത് നമ്മുടെ എന്നാ എല്ലാ ടെൻറ്റിൽ നിന്നും ഒരേ സമയം യൂസ്ഫുൾ ആവുന്ന രീതിയിൽ നമ്മുടെ രജിസ്ട്രേഷൻ കൗണ്ടർ കഴിഞ്ഞ് കഴിഞ്ഞാൽ സെൻട്രായിട്ടായിട്ടായിരിക്കും ഹോസ്പിറ്റൽ വരിക. അതിനോട് ചേർന്ന് തന്നെ ആംബുലൻസ് ഫെസിലിറ്റി ഉണ്ടാവും. അപ്പോൾ
അത് എത്ര ഡോക്ടേഴ്സിൻ്റെ സേവനം, എത്ര ബെഡുകളുടെ അതിൽ? ഞാൻ കേട്ടത് ഏകദേശം അറുപത് എന്ന് കേൾക്കുന്നുണ്ട്.
അതെ അതെ അറുപത് ബെഡ് എന്നുള്ള ഫെസിലിറ്റിയാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. പിന്നെ അറ്റ് എ ടൈം ഡോക്ടർമാരും നേഴ്സുമാരും അതോടൊപ്പം തന്നെ അവർ നമുക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞിരിക്കുന്ന ഫെസിലിറ്റികളെന്ന് പറഞ്ഞാൽ അവർ പിന്നെ ഈ വരുന്ന ക്യാമ്പ് പ്രതിനിധികളെല്ലാം അസിസ്റ്റ് മീൻസ് അസിസ്റ്റ് ചെയ്യാൻ, ഒരു ഗ്രൂപ്പിനെയൊക്കെ അസിസ്റ്റ് ചെയ്യാനുള്ള അവർക്ക് നേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒരാൾക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒരു പിന്നെ തളർച്ച വന്നാൽ പെട്ടെന്ന് തന്നെ ചെക്ക് ചെയ്യാനും അത് കൊണ്ടുപോകാനും ഒക്കെയുള്ള ഫെസിലിറ്റികളെല്ലാം കാണുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഓരോ ക്ലസ്റ്ററിൻ്റെയും ഗ്യാപ്പിൽ നാല് ഫീറ്റ് വീതം ഗ്യാപ്പ് വിടുന്നുണ്ട്, മൂന്ന് ഫീറ്റ് വീതം ഗ്യാപ്പ് വിടുന്നുണ്ട്. ഈ ഒരാൾക്ക് എന്തെങ്കിലും വന്നാൽ പെട്ടെന്ന് തന്നെ ആളെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാൻ, അതിനാണ് സെൻട്രലൈസ് ചെയ്തിട്ട് ആ ഒരു ഹോസ്പിറ്റൽ ഫെസിലിറ്റി കൊടുത്തേക്കുന്നത്. അതിന് പുറമെ നമ്മുടെ ഒരു എമർജൻസി എക്സിറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മളന്ന് അവിടെ കാണുന്ന ഒരു എക്സിറ്റ് ഉണ്ട്. അതിലൂടെ അത് വളരെ അടുത്താണ്, ഈ ഹോസ്പിറ്റലും ആ എമർജൻസി എക്സിറ്റും വളരെ അടുത്താണ്. അപ്പോൾ അതന്ന് ഡോക്ടർമാരൊക്കെ ഇവിടെ വന്ന് അവർക്കത് തൃപ്തിപ്പെട്ട് അവർ ഓക്കെ പറഞ്ഞിട്ട് അങ്ങനെ പ്ലാനാക്കിയതാണ്.
ഈ ഹോസ്പിറ്റലും ഡോക്ടർമാരുടെ സേവനവും എന്ന് പറയുന്നത് kasargod ജില്ലയിലെയും കേരളത്തിലെയും പ്രമുഖരായ ഡോക്ടർമാരും നേഴ്സുമാരും അതോടൊപ്പം തന്നെ ഹോസ്പിറ്റൽ സ്റ്റാഫുകളുമൊക്കെയുള്ള പ്രൊഫഷണൽ രീതിയിൽ ഒരു മിനി ഹോസ്പിറ്റൽ തന്നെയാണ് എന്ന് തന്നെ പറയാം. സാധാരണഗതിയിൽ സമസ്തയ്ക്ക് മീം എന്ന് പറയുന്ന ഡോക്ടേഴ്സിൻ്റെ ഒരു ടീം ഉണ്ട്. അവരുടെ സേവനത്തിന് പുറമെയാണ് നമ്മുടെ ഈ ഒരു ഡോക്ടർമാരുടെ കൂടി സേവനം ഈ ക്യാമ്പിൽ സജ്ജീകരി. ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ റെസിഡൻഷ്യൽ ക്യാമ്പിനത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത് വടകരയിലെ തണൽ നടത്തിയിട്ടുള്ള ഒരു രജിസ്റ്റർ ക്യാമ്പായിരുന്നു. അവിടെ ഒരു അവിടെ ഏകദേശം അയ്യായിരത്തോളം ആളുകളായിരുന്നു ആ ക്യാമ്പിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇവിടെ ഇതാ റെസിഡൻഷ്യൽ ക്യാമ്പിൻ്റെ ചരിത്രത്തിൽ ഒരു പക്ഷേ ലോക ചരിത്രത്തിൽ തന്നെ ഇങ്ങനെ ടെൻറ്റിനുള്ളിൽ ഒരു റെസിഡൻഷ്യൽ ക്യാമ്പ് സംഘടിപ്പിക്കപ്പെട്ടുകൊണ്ടുള്ള അപൂർവമായിട്ടുള്ള ഒരു ഖ്യാതിക്ക് ഒരു പക്ഷേ ഗിന്നസ് റെക്കോർഡിലേക്ക് വരെ കടന്നു കയറാൻ പറ്റുന്ന തരത്തിലായിരിക്കണം നമ്മുടെ ഈ ഒരു സമ്മേളനം ഉണ്ടാകുക. ഒരു കാര്യം ഉറപ്പാണ്, ഇന്ത്യയിൽ ഇതുപോലെ മറ്റൊരു ക്യാമ്പ് സൈറ്റും ഇതുപോലെ സംഘടിപ്പിക്കപ്പെട്ടിട്ടില്ല. ഏകദേശം മുപ്പത്തി അയ്യായിരത്തോളം ആളുകൾ ഒരേ ക്യാമ്പിൽ അവർക്കാവശ്യമായിട്ടുള്ള ഭക്ഷണം, അവർക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം, അവർക്കാവശ്യമായിട്ടുള്ള വിശ്രമ കേന്ദ്രങ്ങൾ എല്ലാം സജ്ജീകരിച്ചുകൊണ്ടുള്ള വളരെ വിപുലമായിട്ടുള്ള സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ ടെൻറ്റുകളിലൊക്കെ തന്നെയും അവിടെ ആർട്ട് വർക്കുകൾ അഥവാ ഇതിന് ഒരുപാട് ആർച്ചുകളും സ്തൂപങ്ങളും മിനാരങ്ങളും അങ്ങനെ തുടങ്ങിയിട്ടുള്ള ആർട്ട് വർക്കുകൾ ഇന്ത്യയിലെ തന്നെ പ്രൊഫഷണലായിട്ടുള്ള കൊറിയോഗ്രാഫർമാരുടെയൊക്കെ പിറകിൽ അണിനിരക്കുന്ന ആർട്ട് കലാകാരൻ ആർട്ടിസ്റ്റുകൾ അവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ക്യാമ്പ് സൈറ്റിൽ തന്നെ ഏകദേശം ഒരു ദിവസം അഞ്ഞൂറോളം അഥവാ മുന്നൂറിനും അഞ്ഞൂറിനും ഇടയിലുള്ള ആളുകൾ ഒരു ദിവസം തന്നെ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അത്തരത്തിൽ ഈ ക്യാമ്പ് ഇങ്ങനെ വളരെ എല്ലാം കൊണ്ടും വ്യത്യസ്തമായിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ് പ്രത്യേകത. നമ്മൾ എടുത്തു പറയേണ്ട കാര്യം ടെക്നോളജിയെ സമന്വയിച്ചുകൊണ്ടാണ് ഈ ഒരു സംവിധാനങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നതെന്നാണ്. പലപ്പോഴും സമസ്തയ്ക്ക് നേരെ വിമർശനം ഉന്നയിക്കുന്ന ആളുകൾ പറയുന്നൊരു കാര്യം, ഒരു പിന്തിരിപ്പന്മാരാണ്, അല്ലെങ്കിൽ ഉസ്താദുമാർക്ക്, അല്ലെങ്കിൽ ഈ നിങ്ങൾ ഇപ്പോഴും ഏത് കാലത്താണ്, ഏത് നൂറ്റാണ്ടിലാണ്. പക്ഷെ ആ ചോദ്യം ചോദിക്കുന്ന ആളുകൾ അവരുടെ ഏതെങ്കിലും ഒരു സംവിധാനത്തിനകത്ത് ടെക്നോളജികൾ എത്രമാത്രം ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു എന്നത് നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷേ സമസ്തയുടെ ഈ ഒരു സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമസ്ത സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പരിപാടികളിലെല്ലാം ആധുനിക കാലത്തെ ഏറ്റവും മികച്ച ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് സംവിധാനിക്കുന്നു എന്നത് സമസ്തക്ക് മാത്രം അവകാശപ്പെടാൻ കഴിയുന്ന ഒന്നാണ്. അതിൻ്റെ ഒരു വലിയ കാഴ്ചകൾ കൂടിയാണ് ഈ ക്യാമ്പ് സൈറ്റിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനി നമ്മൾ അറിയുകയും നുകരുകയും അത് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യണം എന്നുള്ളതാണ്. അതേതരത്തിൽ ഈ ക്യാമ്പ് പ്രതിനിധികൾ പ്രതിനിധികളായി അവസരം ലഭിച്ച ആളുകൾക്ക് ലഭിക്കുന്ന ഒരു വലിയ സൗഭാഗ്യം കൂടിയായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇനിയെല്ലാം നമുക്ക് അതിൻ്റെ ഡേ ടു ഡേ അപ്ഡേഷൻ നമ്മൾ നൽകിക്കൊണ്ടിരിക്കും. ഈ പന്തൽ നാളെ തന്നെ ഉയരും എന്നാണ് ഇതിൻ്റെ ക്രമീകരിക്കുന്ന ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായിരുന്നാലും നമുക്ക് ഓരോ അപ്ഡേഷനുകളും നിങ്ങളുടെ മുന്നിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ എത്തിക്കാൻ സാധിക്കുന്നതായിരിക്കും.